കാനഡയുടെ പ്രധാനമന്ത്രിയായി ജസ്റ്റിൻ ട്രൂഡോ രാജിവെച്ചതിന് ശേഷം നിരവധി സംഭവ വികാസങ്ങൾക്കാണ് ഇപ്പോൾ രാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. കാനഡയെ ചേർക്കാൻ വേണ്ടി അമേരിക്ക അവരുടെ പദ്ധതികൾ മുഴുവനും പരിശ്രമിക്കുന്ന സമയത്ത് ഇനി കാനഡ ആരുടെ ഒപ്പം നിൽക്കുമെന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഡൊണാൾഡ് ട്രംപ് അമേരിക്കയുടെ ഭൂപടത്തിലേക്ക് കാനഡയുടെ കൂടെ ചേർത്ത് വെച്ചതിനെ തുടർന്ന് നിരവധി വിമർശനങ്ങൾക്കാണ് ഇപ്പോൾ ലോകരാജ്യങ്ങൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. എന്താണെങ്കിലും കാനഡയുടെ പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ചതിനു ശേഷം ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് കടുത്ത വിമർശനങ്ങളാണ് പല രാജ്യങ്ങളിൽ നിന്നുള്ള പല പ്രമുഖന്മാർ ഇപ്പോൾ മുൻപോട്ട് കൊണ്ടുവരുന്നത്. ജസ്റ്റിൻ ട്രൂഡോ കാനഡയുടെ പ്രധാനമന്ത്രി പദം രാജിവെച്ച ശേഷം ക്രൂരമായ പരിഹാസവുമായി ഇലോൺ മസ്ക് ഇപ്പോൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ജസ്റ്റിൻ ട്രൂഡോയെ പെൺകുട്ടി എന്നാണ് ഇലോൺ മസ്ക് ഇപ്പോൾ അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഡൊണാൾഡ് ട്രംപ് ഇലോൺ മസ്കിനെ യുഎസിന്റെ കാര്യക്ഷമതാ വകുപ്പിന്റെ ചുമതല നൽകിയതിന്റെ അധികാരത്തിൽ കൂടിയാണ് ജസ്റ്റിൻ ട്രൂഡോയ്ക്കെതിരെ ഇലോൺ മസ്ക് ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്. കാനഡ യുഎസിന്റെ 51-ാമത്തെ സ്റ്റേറ്റ് മാത്രമാണ്, അല്ലാതെ ഒരു സ്വതന്ത്ര രാജ്യമല്ലെന്നാണ് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രസ്താവനയെ എതിർത്ത് ജസ്റ്റിൻ ട്രൂഡോ പ്രതികരിച്ചിരുന്നത്. കാനഡയെ യുഎസിനോട് കൂട്ടിച്ചേർക്കാൻ സമ്മതിക്കില്ല എന്നായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ പ്രതികരണവും നടന്നത്. ഇതിനെ കടുത്ത ഭാഷയിലാണ് ഇലോൺ മസ്ക് വിമർശിക്കുകയും ചെയ്തത്. താങ്കൾ ഇപ്പോൾ കാനഡയുടെ ഗവർണർ അല്ലായിരുന്നു എന്നാണ് ഇലോൺ മസ്കിന്റെ പരിഹാസം. കഴിഞ്ഞ ദിവസം കാനഡയുടെ പ്രധാനമന്ത്രി പദം രാജിവെച്ചതോടെ കാനഡയുടെ നയങ്ങൾ എന്താണെന്ന് പ്രഖ്യാപിക്കാനുള്ള അവകാശം ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന അർത്ഥത്തിലായിരുന്നു ഇലോൺ മസ്കിന്റെ ഈ വിമർശനം ഉയർന്നു വന്നത്. അപ്പോഴും കാനഡയുടെ പ്രധാനമന്ത്രി എന്നല്ല, കാനഡയുടെ ഗവർണർ എന്ന് മാത്രമാണ് ഇലോൺ മസ്ക് ജസ്റ്റിൻ ട്രൂഡോയെ വിശേഷിപ്പിക്കുകയും ചെയ്തത്.